രാജ്യത്ത് അസമത്വം സൃഷ്ടിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് നരേന്ദ്രമോദിയാണോ യോഗി ആദിത്യനാഥാണോ എന്ന ചോദ്യം തൽക്കാലം നമുക്ക് മറക്കാം. രാജ്യം കണ്ട ഏറ്റവും അപകടകാരിയായ ഒരു ഭരണാധികാരിയെ ജനങ്ങൾ തിരസ്കരിച്ചിട്ടും കുതന്ത്രങ്ങളിലൂടെ അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ആ മനുഷ്യനെ ആ കസേരയിൽ നിന്ന് പുറത്തിറക്കാൻ യോഗി ആദിത്യനാഥ് ഒരു കാരണമാകുന്നുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥിന് തൽക്കാലം നമുക്ക് കൈയടിക്കാം, ബാക്കിയൊക്കെ പിന്നാലെ. യോഗി ആദിത്യനാഥിന് ഒരു മുള്ളാണിയടിച്ച് തറയ്ക്കാൻ നോക്കിയതാണ് നരേന്ദ്രമോദി. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദിയെ നല്ല മുട്ടൻ ഇരുമ്പാണി വെച്ച് തറച്ചിട്ടിരിക്കുകയാണ് RSS. Narendra Modi എന്ന അപകടകാരിയായ രാഷ്ട്രീയക്കാരനെ ഒടുവിൽ RSS പച്ചയ്ക്ക് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് പരസ്യമായി വിളിച്ചു പറയാൻ RSS തയ്യാറായിരിക്കുന്നു. നേരത്തെ തന്നെ നരേന്ദ്രമോദി RSS അടക്കമുള്ള സംഘപരിവാർ സംഘടനകളുടെ കാല് പിടിച്ച് തനിക്കൊരു മൂന്നാം ടേമെന്ന റെക്കോർഡിലേക്ക് കടക്കാൻ അവസരമുണ്ടാക്കി തരണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ദാനമായി ലഭിച്ച പ്രധാനമന്ത്രി കസേര. പക്ഷേ ആ അധികാര കസേരയിലിരുന്ന് RSSനെതിരെയും RSSൻ്റെ നോമിനികളായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും നരേന്ദ്രമോദി കളി തുടങ്ങുമ്പോൾ അവരും രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് തയ്യാറായിരിക്കുന്നു എന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം RSSൻ്റെ മേധാവി നൽകിയത്. അദ്ദേഹം പച്ചയ്ക്ക് തന്നെ പറഞ്ഞു, ചില ആളുകൾ സൂപ്പർമാനാകാൻ ശ്രമിക്കുന്നു, അത് കഴിയുമ്പോൾ ദൈവമാകാൻ ശ്രമിക്കുന്നു, പിന്നെ വിശ്വരൂപമാകാൻ ശ്രമിക്കുന്നു, ഇതൊക്കെ എങ്ങോട്ടാണാവോ പോകുന്നത് എന്ന്. രാജ്യമാണ് പ്രധാനം എന്നുള്ള നിലപാട് RSS ആവർത്തിക്കുന്നത് ഇത്തരത്തിൽ സ്വയം ദൈവമാകാൻ ശ്രമിക്കുന്ന മനുഷ്യരെ മാറ്റി നിർത്തിക്കൊണ്ടാകണം ആ ലക്ഷ്യത്തിലേക്ക് പോകേണ്ടത് എന്ന കൃത്യമായ സന്ദേശം കൈമാറിക്കൊണ്ടാണ്.
तो फिर मनुष्य अलौकिक बनना चाहता है, सुपरमैन बनना चाहता है, अति मानव बनना चाहता है, लेकिन वहां रुकता नहीं। उसको लगता है कि देव बनना चाहिए, तो वो देवता बनना चाहता है। लेकिन देवता कहते कि हमसे तो भगवान बड़ा है, वो भगवान बनना चाहते हैं। और भगवान कहता है कि मैं तो विश्वरूप हूं, अभी तो आपको एक रूप में दिख रहा हूं, लेकिन मेरा जो सारे विश्व में व्याप्त ऐसा बिना आकार का रूप है वो असली मैं। वो वहां भी कुछ है क्या रुकने की जगह, कि वहां से भी आगे कुछ है, ये कोई जानता नहीं।
RSS ആദ്യമായിട്ടല്ല ഇത് പറയുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ BJPയെയും നരേന്ദ്രമോദിയെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് RSS തലവൻ തന്നെ രംഗത്തെത്തിയിരുന്നു. അതും നാഗ്പൂരിലെ പ്രസംഗത്തിൽ.
അതിന് പിന്നാലെ ഉത്തർപ്രദേശിൽ BJPക്കേറ്റ കനത്ത തോൽവിക്ക് കാരണക്കാരൻ യോഗി ആദിത്യനാഥും ആദിത്യനാഥിനോടൊപ്പമുള്ള RSSുമാണ് എന്നുള്ള വിലയിരുത്തൽ മോദിയും ഷായും അടങ്ങുന്ന ആ BJPയുടെ ഗൂഢസംഘത്തിനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേശവ പ്രസാദ് മൗര്യയെ പോലെയുള്ള നേതാക്കന്മാരെ ഉപയോഗിച്ച് യോഗിക്കെതിരെ അവിടെ പണി തുടങ്ങിയത്. യോഗി ആദിത്യനാഥ് തുടർച്ചയായി ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായത് ഭാവിയിലെങ്കിലും നരേന്ദ്രമോദി ഗ്യാങ്ങിന്, അതായത് മോദി മാറി നിൽക്കേണ്ടി വന്നാൽ അടുത്തത് പ്രധാനമന്ത്രിയാകേണ്ടത് അമിത്ഷായാണ് എന്ന് നരേന്ദ്രമോദി ധരിച്ചിരിക്കുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് BJPയിലെ ഒരു വിഭാഗം വിശ്വസിച്ച് തുടങ്ങുന്ന ഘട്ടത്തിൽ ആ അപകടം മണത്ത് യോഗിക്കെതിരായിട്ടുള്ള പടനീക്കങ്ങൾ മുമ്പേ തുടങ്ങി. യോഗിയും അത് മണത്തിരുന്നു. അതിൻ്റെ ഒരു തിരിച്ചടി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി മത്സരിച്ച മണ്ഡലത്തിലടക്കം ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്ന സ്ഥിതിവിശേഷം, ഉത്തർപ്രദേശിൽ ദയനീയ പരാജയമുണ്ടാകുന്ന സ്ഥിതിവിശേഷം, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം യോഗിയുടെ മേൽ കെട്ടിവെച്ച് അയാളൊരു കഴിവുകെട്ട ഭരണാധികാരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. അതായത് മോദിക്കപ്പുറം ഒരു ഭരണാധികാരിയും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവും BJPക്കുള്ളിൽ വളരാൻ പാടില്ല എന്ന സന്ദേശം ശിവരാജ് സിംഗ് ചൗഹാനും വസുന്ധര രാജെ സിന്ധ്യയ്ക്കുമൊക്കെ സംഭവിച്ചത് തന്നെ യോഗി ആദിത്യനാഥിനും സംഭവിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നത് തന്നെ ഇവിടെ ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ യോഗി ആദിത്യനാഥിനോടൊപ്പം അതിശക്തമായ RSS ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കുഴപ്പിക്കുന്ന കാര്യം. ശരിക്കും നരേന്ദ്രമോദിയുടെ ഈ കൂട്ടുകക്ഷി ഭരണം അധികകാലം മുന്നോട്ട് പോകില്ല എന്ന് നമ്മൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. താൽക്കാലികമായി വെടിനിർത്തലുകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും RSS പരസ്യമായി നരേന്ദ്രമോദിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ ഈ ദൈവപരിവേഷം നേടിയെടുക്കുന്ന പരിശ്രമങ്ങൾക്കെതിരെ രംഗത്ത് വരുന്നത് വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്നത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഒപ്പം നാം കാണേണ്ടത്, ഇതിനു സമാന്തരമായി മറ്റൊരു പ്രസ്താവന കൂടി BJPയിലെ ഒരു മുതിർന്ന നേതാവിൽ നിന്നുണ്ടായിട്ടുണ്ട്, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. അദ്ദേഹം പറഞ്ഞത് ഈ ജാതിയും മതവുമൊക്കെ നമ്മൾ എന്തിനു ചിന്തിക്കുന്നു എന്നതാണ്. നാഗ്പൂർ പോലെ മുസ്ലിങ്ങൾക്കും മുൻതൂക്കമുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ താൻ വിജയിക്കുന്നുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളുടെ കൂടി വോട്ട് കിട്ടിയിട്ടല്ലേ? അപ്പോൾ മുസ്ലിമെന്നും ഹിന്ദുവെന്നും ഹിന്ദുക്കൾക്കിടയിലെ പല ജാതികളെക്കുറിച്ചുമൊക്കെ നമ്മൾ എന്തിനു ചിന്തിക്കുന്നു? ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരു മനുഷ്യ സമൂഹത്തെയാണ് നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടത് എന്ന ഗഡ്കരിയുടെ മറ്റൊരു പ്രസ്താവന കൂടി ഇതേ ഘട്ടത്തിൽ, അതായത് യോഗി ആദിത്യനാഥും മോദി സംഘവും തമ്മിലുള്ള കൂട്ടപ്പൊരിച്ചിലിനിടയിൽ ഉണ്ടാകുന്നു എന്നത്. RSS പരസ്യമായി ആരും ദൈവമാകാൻ ശ്രമിക്കേണ്ട, മനുഷ്യനായി നിന്നാൽ മതി, ആരും സൂപ്പർമാനാകാൻ ശ്രമിക്കേണ്ട, മനുഷ്യനായി നിന്നാൽ മതി, ആരും വിശ്വരൂപം കാണിക്കാൻ ശ്രമിക്കേണ്ട, സ്വന്തം രൂപം മാത്രം കാണിച്ചാൽ മതി എന്ന് പച്ചയ്ക്ക് പറയുന്ന അവസരത്തിൽ Nitin ഗഡ്കരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിലപാട് പ്രഖ്യാപനവും നമ്മൾ ചേർത്ത് വായിക്കണം. തുടക്കം മുതൽ പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒരു സഖ്യകക്ഷി സർക്കാരിനെ നയിക്കാൻ നരേന്ദ്രമോദിയേക്കാൾ യോഗ്യൻ നിതിൻ ഗഡ്കരിയാണ് എന്നുള്ള നിലപാട് RSSനുണ്ടായിരുന്നു. പക്ഷേ RSS താൽക്കാലികമായ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയത് നരേന്ദ്രമോദിക്ക് ഒരു റെക്കോർഡിടാൻ അവസരം നൽകണം എന്നുള്ള മോദിയുടെയും സംഘത്തിൻ്റെയും കാല് പിടിച്ചുള്ള അഭ്യർത്ഥനയെ തുടർന്നാണ്. പക്ഷേ അവിടെ ഇരുന്ന് കളി തുടങ്ങുമ്പോൾ നോക്കി നിൽക്കാൻ ഞങ്ങളില്ല എന്ന കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കഠിന കഠോരമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് ഒരിടത്ത്, എപ്പോൾ വേണമെങ്കിലും ആടി ഉലഞ്ഞേക്കാവുന്ന ഒരു ഭരണമാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം മോദിക്കുള്ളത് കൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലെ ഈ പോര് തൻ്റെ കസേര തെറിപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന നിലയിലേക്ക് മോദിയും അമിത്ഷായും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി കാണിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ വേളയിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് മിസ്സായിരിക്കുന്നു എന്നാണ് അർത്ഥം. സംഘികൾ സാധാരണ rahul gandhiയെ കളിയാക്കാനായി വിളിക്കാറുള്ള പദമുണ്ടല്ലോ, പപ്പു. ഒന്നിനും കൊള്ളാത്തയാളെന്ന അർത്ഥത്തിൽ rahul gandhiയെ പപ്പു എന്ന് വിളിച്ച് കളിയാക്കുന്നവർ ഇനി പപ്പു എന്ന പേര് എന്തായാലും ലോക്സഭയിൽ ഉച്ചരിക്കില്ല. അതിനുള്ള കാരണം ഇനി കാണുന്ന ഈ ദൃശ്യങ്ങളിലുണ്ട്.
बहुत बहुत धन्यवाद के साथ रीनीट बिहार विशेष राज्य का दर्जा, सीमांचल जिंदाबाद, मानवतावाद जिंदाबाद, भीम जिंदाबाद, संविधान जिंदाबाद।
धन्यवाद, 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 धन्यवाद। We are concluding. बहुत बहुत शुभकामनाएं।
भैया मैं जानता हूँ आपसे ज्यादा न छठा बार सांसद हूँ, आप हमको सिखाइएगा और आप कृपा पर जीते हैं, मैं अकेला लड़ता हूँ।
बहुत बहुत
For the time I am the Indian, for the time independent MP, for the time you not tell me what happened, so I tell me ये भगवान का नाम नहीं है, मत बताइए।
ठीक है।